മണിപ്പൂര് ഡൽഹിയിൽ നിന്ന് കേരളത്തെക്കാൾ അടുത്താണ്. ഈ narendramodi നമ്മുടെ തൃശ്ശൂര്, ഇങ്ങേ അറ്റത്തെ കേരളത്തിലുള്ള തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് താലി എടുത്തു കൊടുക്കാൻ വന്നിട്ടുണ്ട്. അഹമ്മദാബാദിലെ ക്രിക്കറ്റ് ഫൈനൽ നമ്മുടെ കളിക്കാർ തോറ്റപ്പോ അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ അവരുടെ അനുവാദമില്ലാതെ പോയി അവരെ സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മണിപ്പൂരിൽ പോയിട്ടില്ല. ഗുജറാത്തിൽ സംഭവിച്ചു ഞാൻ നേരിട്ട് കണ്ടതാണത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പോഴത്തെ ഇന്ത്യ ടുഡേ കൺസൾട്ടിംഗ് എഡിറ്ററായ രാജ്ദീപ് സർദേശായി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ഞാനും രാജ്ദീപ് സർദേശായി ഒക്കെ അന്ന് ഒന്നിച്ച് യാത്ര ചെയ്തവരാണ്. ആ പുസ്തകത്തിൽ പറയുന്നു, narendramodi, ഞാൻ പറഞ്ഞല്ലോ 98 മുതൽ narendramodiയെ അടുത്തറിയുന്നവരാണ് നമ്മളെ പോലുള്ള മാധ്യമ പ്രവർത്തകർ. ഞങ്ങളെക്കാളും നന്നായിട്ട് അറിയുന്നവരാണ് ഹിന്ദി മാധ്യമ പ്രവർത്തകരും ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകരും. അവരൊക്കെ നിരന്തരം രാജ്ദീപിന്റെ 2014 പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ സമയത്ത് NDTVയുടെ ചർച്ചയിൽ, സ്റ്റാർ ന്യൂസ് നടത്തിയിട്ടുള്ള NDTVയുടെ ചർച്ചയിൽ BJPയുടെ ഔദ്യോഗിക പ്രതിനിധികളെ കിട്ടാതാകുമ്പോ ഈ സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റായി പെട്ടെന്ന് narendramodiയെ വിളിക്കും. അപ്പൊ narendramodi സ്വന്തമായി ടാക്സി പിടിച്ചിട്ട് ഇവരുടെ സ്റ്റുഡിയോയിലേക്ക് എത്തി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാന്ന് വെച്ചാൽ വളരെ ഔത്സുക്യമായിരുന്നു ഈ പറയുന്ന ടെലിവിഷൻ ചർച്ചകളിൽ. അങ്ങനെ തന്റെ മുഖം നാട്ടുകാരെ കാണിക്കുന്നതിന് വേണ്ടി അത്രയധികം പരിചയമുള്ള ആളാണ്. narendramodiയുടെ വസതിയിൽ പോയി narendramodiയെ കണ്ട് പുറത്തിറങ്ങുമ്പോ ഉണ്ടല്ലോ, രാജ്ദീപ് സർദേശായിയെയും സംഘത്തെയും ഒരു കൂട്ടം ഹിന്ദുത്വവാദികള് പിടിച്ചു വെക്കുകയാണ്. പിടിച്ചു വെക്കുമ്പോ അവർ പറയാണ്, ഞാൻ രാജ്ദീപ് സർദേശായി, ഇതാ എന്റെ കൂടെയുള്ളത് ക്യാമറാമാൻ, അല്ലെങ്കിൽ എന്റെ കൂടെയുള്ള ക്രൂ ഇവരാണ് എന്ന് പറയാണ്. ഇവരൊക്കെ ഹിന്ദുമത വിശ്വാസികളാണ് പേരിലെങ്കിലും രാജ്ദീപൊക്കെ വിശ്വാസിയാണ്, എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളാണ്, ഹിന്ദുമത വിശ്വാസികളാണ്. പക്ഷെ ഇവർക്ക് അതൊന്നും വിഷയമല്ല. അവരോട് പറയുന്നുണ്ട്, narendramodi എന്റെ സുഹൃത്താണ്, ഞങ്ങളിപ്പോ narendramodiയെ കണ്ടിട്ട് വരികയാണ് എന്ന് പറയുമ്പോ പുച്ഛച്ചിരിയാണ് ഈ പറയുന്ന ഹിന്ദുത്വവാദികള്. അവസാനം അവര് ഈ ഹിന്ദുത്വവാദികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുണ്ടഴിച്ച് കാണിച്ചു കൊടുക്കേണ്ടി വന്നു. അവന്റെ ഐഡന്റിറ്റി അവിടെ പ്രശ്നമല്ല, അവന്റെ പേരവിടെ പ്രശ്നമല്ല, അവനൊരു മാധ്യമ പ്രവർത്തകനാണെന്നത് പ്രശ്നമല്ല. പകരം അവന്റെ മുണ്ടിന്റെ ഉള്ളിൽ കാണുന്ന ഒരു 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 സിഗ്നേച്ചർ ഉണ്ട്, ആ സിഗ്നേച്ചർ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതാണ് ഇന്ത്യ. ആ ഇന്ത്യയാണ് ഇവരെ സൃഷ്ടിച്ചത്. ആ ഘട്ടത്തിലാണ് നമ്മൾ കേൾക്കുന്നത് ടീസ്റ്റ സെതൽവാദിനെ പോലുള്ളവരെ മൊഴി കൊടുക്കുന്നത്. ഗർഭിണികളുടെ ഗർഭത്തിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിനെ തൃശൂലം ഉപയോഗിച്ച് പുറത്തെടുക്കുന്നു എന്ന്, തൃശൂലം കുത്തി പുറത്തെടുക്കുന്നു എന്ന് നമുക്കറിയില്ല, കാരണം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടിട്ടില്ല, ഇതൊരു മൊഴിയാ. പക്ഷെ മണിപ്പൂരിൽ നമ്മൾ കണ്ടല്ലോ, 3 പെൺകുട്ടികൾ ഓടുന്ന നഗ്നരായിട്ട്, 3 പെൺകുട്ടികൾ ഓടുകയാണ് നഗ്നരായിട്ട്. അവര് മണൽത്തിട്ടയിൽ ഓടുകയാണ്. കുറെ കഴിയുമ്പോൾ വലിയൊരു സംഘം ആളുകൾ, അക്രമികള് അവരുടെ പിന്നാലെ വരികയാണ്. അവര് മണൽത്തിട്ടയിൽ വീഴുകയാണ്. മണൽത്തിട്ടയിലേക്ക് വീഴുമ്പോൾ അവരെ കൂട്ടബലാത്സംഗം ചെയ്ത് അവരെ തീ കൊടുത്തു കൊല്ലുന്നു. നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതല്ലേ അത്.
ആ ഘട്ടത്തിലാണ് narendramodi, അതുവരെ മൗനം അവലംബിച്ച narendramodi പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന്റെ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കൊണ്ട് ഈ ഒരു അക്രമ സംഭവത്തെ പ്രതികരിച്ച് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ രാജ്യം അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ വളരെ കുറച്ച് കാര്യങ്ങളെ BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളൂ. ആ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെയുള്ള രാഷ്ട്രീയമായ അജണ്ട തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാണ് ഈ 10 പള്ളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അജ്മീർ ദർഗ നിങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എല്ലാ പ്രധാനമന്ത്രിമാരും അധികാരത്തിലേറുമ്പോ ആദ്യം ചെയ്യുന്നത് അജ്മീർ ദർഗയിലേക്ക് ഒരു ഷാൾ കൊടുത്തയക്കുക എന്നുള്ളതാണ്. മതേതര വിശ്വാസികൾ, അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ മതേതര വിശ്വാസികളാകെ ഇന്ത്യയിൽ പോകുന്ന ഒരു ദേവാലയമാണ് അജ്മീർ ദർഗ എന്ന് പറയുന്നത്. അവിടെ ഹിന്ദു മുസ്ലിം ഐക്യമുണ്ട്. നമ്മൾ തന്നെ എത്ര സിനിമകളിലാണ്, മലയാള സിനിമകളിലാണ് അജ്മീർ ദൃശ്യവൽക്കരിച്ചിട്ടുള്ളത്. എന്തിനാണ്? മതേതര ഒരു ദേവാലയം എന്നുള്ള നിലയിൽ. ഇന്നിപ്പോ അതിന്റെ അടിയിലേക്കും ഇവന്റെ ക്യാമറ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എത്രയേ ഉള്ളൂ. നോക്കൂ, ഹിന്ദുത്വം എന്ന് പറയുന്നത് ഇപ്പോ ഈ കാലഘട്ടത്തിൽ പൊട്ടിമുളച്ചതൊന്നുമല്ല. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമുക്കറിയാം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നടക്കുമ്പോൾ തന്നെ ഈ രാജ്യത്തെ ഹിന്ദുത്വ ശക്തികൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഐഡന്റിറ്റി പൊളിറ്റിക്സ്, ഹിന്ദുത്വ പൊളിറ്റിക്സ് അത് വിജയം കണ്ടില്ല. കാരണം എന്താ? ആ കാലഘട്ടത്തില് ദേശീയ ധാരക്കൊപ്പമായിരുന്നു ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങള്. ഈ രാജ്യത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ജീവൻ കൊടുത്ത് യുദ്ധം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കൊപ്പവും സോഷ്യലിസ്റ്റുകൾക്കൊപ്പവും ദേശീയവാദികൾക്കൊപ്പവുമായിരുന്നു ഇന്ത്യൻ ജനത. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വ ശക്തികൾക്ക് പിന്നീട് നമ്മൾ കാണേണ്ടത്, നമ്മളിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആരാന്നറിയാമോ? ഞാൻ വീണ്ടും തവള പ്രയോഗം എടുത്ത് പ്രയോഗിക്കുകയാണ്. നമ്മളെ ഇപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും അതിന്റെ മുന്നണി പോരാളിയെ സ്വാതന്ത്ര്യത്തിന് ശേഷം വെടിവെച്ചു കൊല്ലുകയും ചെയ്ത ആശയധാരയാണ്. സംശയമുണ്ടോ അക്കാര്യത്തിൽ? ആ ആശയധാര എങ്ങനെയാണോ അതിന്റെ ആദ്യത്തെ സർസംചാലകുമാരിലൂടെ ഈ രാജ്യം എങ്ങനെ പോകണമെന്ന് നിർദ്ദേശിച്ചത്, അതിലേക്ക് എത്താൻ വേണ്ടി ഒരുപക്ഷെ 70 വർഷം വൈകിയിട്ടുണ്ടാകും. ആ 70 വർഷം വൈകിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുന്നതിന് വേണ്ടി അഹോരാത്രം പോരാടുന്നവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകള്, ഇന്ത്യയിലെ മതേതരവാദികളാകെ.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നതിന് കാരണക്കാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. 2023 കാലഘട്ടത്തിന്റെ തുടക്കത്തില് ആം ആദ്മി പാർട്ടി, ഇടതുപക്ഷത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു, മതേതര പാർട്ടികളിൽ ഏറ്റവും അടുത്ത ബന്ധു, ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുകയാണ്. നമുക്കൊരു G8 ഉണ്ടാക്കാം BJPക്കെതിരായ പോരാട്ടത്തിൽ. പക്ഷെ കോൺഗ്രസിന്റെ ഈ വിഴുപ്പ് ഭാണ്ഡം നമുക്ക് പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇല്ലാത്ത, BJP ഇല്ലാത്ത ഒരു മുന്നണി രൂപീകരിക്കാം G8 എന്ന പേരിൽ. പക്ഷേ കണ്ണൂരിൽ ചേർന്ന 23-ാം പാർട്ടി കോൺഗ്രസ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നു, BJPക്കെതിരെ വീഴുന്ന എല്ലാ വോട്ടുകളും പരമാവധി സമാഹരിക്കണം, ഒരൊറ്റ സ്ഥാനാർത്ഥി ഉണ്ടാകണം, ആസ് ഫാർ ആസ് പോസിബിൾ. എവിടെയൊക്കെ സാധ്യമാണോ അവിടെയൊക്കെ ആ തരത്തിലൊരു സഖ്യമുണ്ടാകണം, അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ടാകണം, ഐക്യമുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പട്നയിൽ യോഗം ചേർന്നത്, ബംഗളൂരുവിൽ യോഗം ചേർന്നത്, മുംബൈയിൽ യോഗം ചേർന്നത്, ന്യൂദില്ലിയിൽ യോഗം ചേർന്നത്. എന്താ സംഭവിച്ചത്? അതിനിടയിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് തെരഞ്ഞെടുപ്പ് വരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ 3 സംസ്ഥാനങ്ങളിൽ ആധികാരിക വിജയം നേടിയാൽ ആ സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വം വേണ്ട എന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ പ്രാപ്തനാണ്, മമതാ ബാനർജി പ്രാപ്തനാണ്. അങ്ങനെ വ്യത്യസ്ത നേതാക്കളുടെ പേരുകൾ ഉയർന്നു വന്നു. അങ്ങനെ പേരുകൾ ഉയർന്നു വന്നപ്പോൾ കോൺഗ്രസ് ഭയപ്പെട്ടു, തങ്ങളുടെ കയ്യിൽ നിന്ന് അധികാരം ചോർന്നു പോകുമോ എന്ന ആശങ്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസ് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് വിട്ടുവന്നു. 5 മാസം നഷ്ടപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തില് നിതീഷ് കുമാർ പോയി, ഇപ്പുറത്ത് നിന്ന് ഉത്തർപ്രദേശിൽ നിന്ന് RLD പോയി. യഥാർത്ഥത്തില് കോൺഗ്രസ് ആ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് തെരഞ്ഞെടുപ്പിന്റെ 5 മാസക്കാലം ഇതിൽ നിന്ന് വിട്ടുനിന്നില്ലായിരുന്നുവെങ്കിൽ, നിതീഷ് കുമാറിന് കൃത്യമായ റോൾ കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുമായിരുന്നത് ഇന്ത്യ ബ്ലോക്കായിരുന്നു. വല്ല സംശയമുണ്ടോ അക്കാര്യത്തില്? ഞാൻ ടെലിവിഷൻ സ്റ്റുഡിയോയില് പല ഘട്ടങ്ങളില് എന്റേതായ വിധത്തില് എനിക്ക് കിട്ടുന്ന അറിവുകൾ വെച്ച് ഞാൻ പ്രവചിച്ചിട്ടുള്ളതാണ് 240-ന്റെ മുകളിൽ പോകാൻ ഒരു സാധ്യതയില്ല എന്ന്. കാരണം എന്താ? ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നത് എന്ന് സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഈ സമാന്തര മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുണ്ട്. ഈ 240 ഒരു 32 സീറ്റുകൾ കൂട്ടിച്ചേർക്കാൻ ഈ നിതീഷ് കുമാറും RLDയും പൊഴിഞ്ഞു പോയിട്ടുള്ള ഇന്ത്യ ബ്ലോക്കിലെ ഘടകകക്ഷികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സാധ്യമാകുമായിരുന്നു. 272 സാധ്യമാവുകയാണെങ്കിൽ BJPയുടെ അന്ത്യം കുറിക്കാൻ 2024 തന്നെ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസ് സമ്മതിച്ചില്ല. കോൺഗ്രസിന് പരാജയപ്പറ്റി പോട്ടെ, കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ ചിലപ്പോ ചില തെറ്റുകൾ പറ്റുമല്ലോ. ചരിത്രത്തിന്റെ പല സന്ധികളിൽ ഇടതുപക്ഷത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടല്ലോ, പറ്റുമായിരിക്കും. അവരനുഭവങ്ങളിൽ നിന്ന് പഠിക്കണ്ടേ? മധ്യപ്രദേശ്, രാജസ്ഥാൻ അല്ല, മധ്യപ്രദേശ് ഇപ്പോ വന്ന തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയില്, ഹരിയാനയില്, ജമ്മു കാശ്മീരില്, ജാർഖണ്ഡില് ആദ്യം തെരഞ്ഞെടുപ്പ് കടന്നു.
ജമ്മു കാശ്മീരിലും ഹരിയാനയിലും. ജമ്മുവിലെ കോൺഗ്രസ് ആണ് BJP നേരിടേണ്ടത്, ഒരൊറ്റ സീറ്റ് അവിടെ ഇല്ല. ഹരിയാനയില് അവിടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി ആകെ 9 സീറ്റാണ് ചോദിച്ചത്. 4 സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ അവരെ നിന്നേനെ. ഇപ്പുറത്തെ സംസ്ഥാനമായിട്ടുള്ള ദില്ലിയിലെ ആം ആദ്മി പാർട്ടി 2ഓ 3ഓ സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ, പക്ഷെ കൊടുക്കില്ല. 90 സീറ്റും ഞങ്ങൾക്ക് വേണം, കാരണം ഞങ്ങൾ ആധികാരികമായി ജയിക്കാൻ പോകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ മഹാരാഷ്ട്രയിൽ കൂടുതൽ സീറ്റുകൾ ചോദിച്ചു വാങ്ങാൻ കഴിയുള്ളൂ. അമ്പെ പരാജയപ്പെട്ടു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഭരണവിരുദ്ധ വികാരമുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഹരിയാനയാ. പക്ഷെ കോൺഗ്രസിന് അധികാരത്തിന്റെ ആർത്തി മൂലം ആ സംസ്ഥാനം നഷ്ടപ്പെടുത്തി. ജമ്മുവിൽ ഒരൊറ്റ സീറ്റ് ജയിക്കാൻ കഴിഞ്ഞില്ല. കശ്മീർ താഴ്വരയിലെ നാഷണൽ കോൺഫറൻസിന്റെ പിൻബലത്തോടു കൂടി കുറച്ച് സീറ്റുകൾ കിട്ടി. മഹാരാഷ്ട്രയിലെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഒന്നുകൂടി പഠിക്കാത്തവർ പോയി എടുത്ത് പഠിക്കണം. 5ാം സ്ഥാനത്താണ് കോൺഗ്രസ്. പ്രിയപ്പെട്ടവരെ, 5ാം സ്ഥാനത്താണ് കോൺഗ്രസ് മഹാരാഷ്ട്രയില്. അതായത് BJP, Shiv Sena, Shinde വിഭാഗം, അത് കഴിഞ്ഞതിന് ശേഷം ശരത് പവാർ NCP, അത് കഴിഞ്ഞതിന് ശേഷം ഉദ്ധവ് താക്കറെയുടെ ശിവസേന കഴിഞ്ഞ 5ാമത്തെ പാർട്ടിയാ. ഞാൻ ഈ ടെലിവിഷൻ ചർച്ചകളൊക്കെ നടത്തുന്ന ഘട്ടത്തില് പല കോൺഗ്രസ്സുകാരും ഇടതുപക്ഷ പാനലിസ്റ്റുകളെ കളിയാക്കാറുണ്ട്. നിങ്ങളാകെ എവിടെയാണുള്ളത്? ബംഗാൾ പോയില്ലേ, ത്രിപുര പോയില്ലേ? ശരിയാ, ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ബംഗാളിന്റെ ഭരണം നഷ്ടപ്പെട്ടു, ത്രിപുരയുടെ ഭരണം നഷ്ടപ്പെട്ടു, ഇടതുപക്ഷത്തിന്റെ ശക്തി ദേശീയ തലത്തിൽ കുറഞ്ഞു. കോൺഗ്രസ് എവിടെയാ ഉള്ളത്? ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഉണ്ടോ? രണ്ടാമത്തെ വലിയ സംസ്ഥാനമായിട്ടുള്ള മഹാരാഷ്ട്രയിൽ ഇപ്പൊ 5ാം സ്ഥാനത്ത് പോയി കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലുണ്ടോ? തമിഴ്നാട്ടിലുണ്ടോ? ബംഗാളിലുണ്ടോ? ഒഡീഷയിലുണ്ടോ? ഡൽഹിയിലുണ്ടോ? ആന്ധ്രയിലുണ്ടോ? കോൺഗ്രസ് ഇപ്പോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടോ? 7 സംസ്ഥാനങ്ങളിൽ. കോൺഗ്രസ് യഥാർത്ഥത്തില് ഇന്ത്യ ബ്ലോക്കിന് നേതൃത്വം കൊടുക്കുമെന്ന് കരുതിയിരുന്ന, മതേതര ശക്തികളിൽ മുന്നണി പോരാളിയാകുമെന്ന് കരുതിയിരുന്ന കോൺഗ്രസ് സ്വയാഗ്രധാനർത്ഥം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് സൂചന. അതുകൊണ്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ട്. ആ സുരക്ഷിതമായ അവസ്ഥയിൽ നമ്മൾ പിന്നോട്ട് പോവുകയാണ്. എന്താ ഈ ധിക്കാരം, അഹന്ത, അധികാരത്തിനോടുള്ള ആർത്തി.